ജാതിമത വ്യത്യാസങ്ങളോ പ്രായ വ്യത്യാസമോ പിന്നെ ആൺ പെൺ വ്യത്യാസം ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒരു സ്നേഹം തന്ന ജനത, ആ ജനതയ്ക്ക് ഇഷ്ടമില്ലാത്തതും ആ ജനത ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള ഒരു അക്രമത്തിന്റെ മേൽവിലാസം ഇവിടെ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇൻസിഡന്റ് ആണ് പാനൂരിലെ ബോംബ് സ്ഫോടനം. ആ ബോംബ് സ്ഫോടനത്തിൽ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടതും ആ ബോംബ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു എന്ന് പോലീസിന്റെ തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നതും ഈ vadakara കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മാത്രമല്ല, കേരളത്തിലെ 20 കോൺസ്റ്റിറ്റ്യുവൻസികളിലും അക്രമ രാഷ്ട്രീയത്തിനെതിരായി ചിന്തിക്കുന്ന ആളുകളുടെ TPയുടെ രാഷ്ട്രീയം എന്തിനാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങളോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം കൂടെ ഈ ബോംബിന്റെ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട മരണത്തിലും തുടർ സംഭവങ്ങളിലും. അപ്പൊ അക്രമ രാഷ്ട്രീയത്തിനെതിരായി സമാധാന രാഷ്ട്രീയം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും, അതില് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, CPM-ന്റെ സാധാരണ ചില പ്രവർത്തകർ പോലും ഇത്തവണ അവരുടെ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് ഞങ്ങൾക്കായിരിക്കും.
ഇടതുപക്ഷത്തിന്.
കാണുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇപ്പം ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന് ഇടത് സ്വഭാവം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ വലതുപക്ഷവും മറ്റു ചിലപ്പോഴൊക്കെ തീവ്ര വലതുപക്ഷവുമായിട്ടാണ് അവർ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു നോട്ടീസ് വെച്ചതിന്റെ പേരിൽ രണ്ട് ചെറുപ്പക്കാർക്കെതിരെ UAP എടുത്തൊരു ഗവൺമെന്റിൽ എവിടെയാണ് ഇടത് സ്വഭാവവും ആ പറയുന്ന അനുഭാവികൾക്ക് കാണാൻ കഴിയുക? പെൻഷൻ കോടതിയിൽ ചെന്നിട്ട് അവകാശമല്ല ഔദാര്യമാണ്, സർക്കാരിന് വേണമെങ്കിൽ കൊടുക്കാം എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിൽ എവിടെയാണ് ഇടതുപക്ഷമാണ് ഞാനെന്ന് വിശ്വസിക്കുന്ന ഒരു വോട്ടർക്ക് അവരുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കുക? അവ യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ വോട്ട് ഇത്തവണ കിട്ടാൻ പോകുന്നത് CPM-നല്ല, അത് ഞങ്ങൾക്കായിരിക്കും. ഞങ്ങളാണ് അവിടെ പറയുന്നത് പെൻഷൻ അവകാശമാണെന്നുള്ളതാണ്. ഞങ്ങളാണ് പറയുന്നത് കൊടുക്കണം. ഞങ്ങളാണ് പറയുന്നത് അലനും താഹയ്ക്കുമെതിരെ UAP ചുമത്തുന്നത് ശരിയായില്ല. ഞങ്ങളാണ് പറയുന്നത് മാവോയിസ്റ്റുകളെ ഫേക്ക് എൻകൗണ്ടറിൽ കൊല്ലാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ ഉയർത്തുന്നതും സാധാരണ ജനങ്ങളുടെ ഇഷ്യൂസിന് മറുപടി വേണം, ഉച്ചക്കഞ്ഞി മുടങ്ങരുത്, SC വിദ്യാർത്ഥികളുടെ ലംസിം ഗ്രാന്റ് ചരിത്രത്തിലില്ലാത്ത വിധം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്, കുട്ടികളുടെ ചെറിയ ചെറിയ സ്കോളർഷിപ്പ് ഉണ്ടല്ലോ ചെറിയ മക്കളുടെ, അതുപോലും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം. അപ്പോഴും ഇവരുടെ ധൂർത്തും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മന്ത്രിമാരും മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടവർ അവരുടെ നവീകരണവും അവരുടെ യാത്രകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുമുണ്ട്. സോ ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് ഒരു ലെഫ്റ്റ് സ്വഭാവം ഉണ്ടെങ്കിൽ അത് CPM സ്വഭാവം എന്ന് ഇനി പറയാൻ കഴിയില്ല. ആ ഇടത് സ്വഭാവമുള്ള ആളുകൾ ഇവരുടെ നയവ്യതിയാനങ്ങളിൽ പിന്നെ രോഷാകുലരാണ്. അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. രണ്ടാമത്തത്, ഇപ്പൊ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നടത്തുന്ന തെരഞ്ഞെടുപ്പാണെന്നുള്ളത് അവർ വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞ കാര്യമൊന്നുമല്ല. ബാക്കി ഒരു മാനദണ്ഡങ്ങൾക്കും അവർക്ക് അവരുടെ വോട്ടേഴ്സിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും അവിടെ തന്നെ അപ്ലിക്കബിൾ ആവുകയാണ്.
CPM പോലൊരു പ്രസ്ഥാനം ഒരു നേതാവ് അറിയാതെ പറഞ്ഞു പോയൊരു വാചകമല്ല. ബാക്കി ജനങ്ങളോട് പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളിലും പാർട്ടിവോട്ടുകൾ പോലും പിടിച്ചു നിർത്താൻ കഴിയുമെന്നുള്ള സന്ദേഹത്തിൽ നിന്നാണ് അത്തരമൊരാശങ്ക വരുന്നത്. പക്ഷെ ആ ആശങ്കയേക്കാൾ വലുതാണ് രാജ്യം നിലനിർത്തുക എന്നുള്ള വലിയൊരു പോയിന്റ് നിൽക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന വോട്ടറെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് വലുത്. മാത്രമല്ല, രാജ്യത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു അധികാര സംവിധാനമൊക്കെ വരുമ്പോൾ അതിന് ജനാധിപത്യ സ്വഭാവം കൂടും. ഒരു പ്രത്യയശാസ്ത്രങ്ങളെ അല്ലെങ്കിൽ പിന്നെ ഉന്മൂലനം ചെയ്യുക അപ്രസക്തമാക്കുന്ന നിലപാടുകളോ കാഴ്ചപ്പാടോ ആയിരിക്കില്ല. അത് പണ്ട് മുതലേയുള്ള ഒരു പാരമ്പര്യം നമുക്കറിയാം. അപ്പൊ അത്തരം അപകടങ്ങളൊന്നുമല്ല. പിന്നെ പാർട്ടി നിലനിൽക്കണോ അതോ ചിഹ്നം മാത്രം മതിയോ എന്നുള്ള ചോദ്യം കൂടെ പ്രവർത്തകർ പരസ്പരം ചോദിക്കുന്നുണ്ടാവും. പാർട്ടിയെ തിരുത്തേണ്ട സമയമായി എന്ന് ചിന്തിക്കുന്ന പ്രവർത്തകരുണ്ട്. ഈ വോട്ട് അതിനുവേണ്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവർത്തകരുണ്ടാവും. അപ്പൊ ഞാൻ മേൽ പറഞ്ഞ എല്ലാ ഘടകങ്ങളും അനുകൂലമാണ്. അതിനോടൊപ്പം താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഇപ്പൊ ഞാൻ പറഞ്ഞ ഉത്തരങ്ങളും കൂടെ ഞങ്ങളുടെ അഡ്വാൻറ്റേജ് കൂടുക.